ഒരു യൂട്യൂബറെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടാണ്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു യൂട്യൂബറെ നാട്ടുകാർ കൈകാര്യം ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്, അത് ചിലർക്കെങ്കിലും ഒരു പാഠമാണ്. മറ്റൊന്ന്, അത് ആക്രമിച്ചു എന്ന് പറയപ്പെടുന്ന ആളുകൾ CPM പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ ആ കേസ് കുറച്ചുകൂടി വേഗത്തിലാക്കിയിട്ടുണ്ടോ, പോലീസിന്റെ നടപടികൾ കുറച്ചുകൂടി ഫാസ്റ്റായിട്ടുണ്ടോ, അത്തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അജിംസ്, ആ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് അഭിപ്രായം?
അത് അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഒരു 4-5 പേർ ചേർന്നിട്ട് ഈ പറയുന്ന ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിയെ കാറിലിരുന്ന്, അദ്ദേഹം കാറിലിരിക്കുകയാണ്, ആക്രമിക്കുകയാണ്. അപ്പോൾ ഈ കേസ് ഇങ്ങനെയാണ്: ഒരു താർ ജീപ്പ് കൊണ്ട് ഇയാൾ സഞ്ചരിച്ച വണ്ടിയിലിടിക്കുന്നു, വണ്ടി നിർത്തുമ്പോൾ ഇവർ ചെന്ന് ആക്രമിക്കുന്നു എന്നുള്ളതാണ്. ആ ആക്രമണ ദൃശ്യം നമ്മൾ കണ്ടതാണ്, തല്ലിയിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. അപ്പോൾ ഇതിലൊരു പ്രശ്നം, ഈ ആളുകൾ രണ്ട് സൈഡായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ആളുകളും, ഞാൻ കാണുന്ന ഫീഡുകളിലൊക്കെ കാണുന്ന കൂടുതൽ ആളുകളും തല്ലിയത് ശരിയായില്ല എന്ന് സർക്കാസിക്കുന്ന കാണുന്നുണ്ട്. ശരിയായി നന്നായി തല്ലണമായിരുന്നു എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. ചില ആളുകൾ അത് ശരിയല്ല എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനൊരു ആൾക്കൂട്ട ആക്രമണമാണ്, ഒരു ലിഞ്ചിങ് സ്വഭാവം ഇതിനുണ്ട് എന്ന് കാണുന്നവരുണ്ട്. അതൊരു ഗൗരവമുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഒരാളോട് നമുക്ക് വ്യക്തിപരമായി വേണ്ട, കുറേ പേര് കൂടി തല്ലുക, തല്ലിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ സമൂഹത്തിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. അയാൾ എന്ത് ചെയ്യുന്നു, എന്ത് ആയിക്കോട്ടെ, ഇനി അയാൾ കൊടും കുറ്റവാളി ആയിക്കോട്ടെ, ഇപ്പോൾ 4-5 പേര് ചെന്നിട്ട് കായികമായി ആക്രമിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ ഇതിന് വേറൊരു വായനയുണ്ട്. ഇതിൻ്റെ വേറൊരു വായന എന്ന് പറഞ്ഞാൽ എന്തിനാണ് തല്ലിയത് എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇത് ഒരു റോഡ് റാഷിൻ്റെ പേരിലുണ്ടായ ഒരു പ്രശ്നമൊന്നുമല്ല. ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്തതാണ്, നമുക്കത് വ്യക്തമാവും. കാരണം പോലീസ് FIR തന്നെ അങ്ങനെയാണ് തോന്നുന്നത്. FIR പ്രതികളുടെ പേരൊന്നുമല്ല എങ്കിൽ പോലും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സാധാരണ ഈ ഷാജൻ സ്കറിയയുടെ വെബ്സൈറ്റ് വായിക്കാറില്ല. ഇതെന്താണ് സംഭവം എന്ന് പറയാൻ ഞാനതൊന്ന് തുറന്ന് വായിച്ചു നോക്കി. അപ്പോൾ അതിൽ തന്നെ ഇവർ ആരോപിക്കുന്ന ഒരാൾ, ഇതിലെ മുഖ്യപ്രതി എന്ന് ഇവർ ആരോപിക്കുന്ന മാത്യൂസ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പോൾ ഈ മാത്യൂസ് ആരാണ് എന്ന് ഒരു ലേഖനം കൊടുത്തിരിക്കുന്നു. മാത്യൂസ് എന്തിനാണ് തല്ലിയത് എന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ മാത്യൂസിനെ പറ്റി മുമ്പ് ഈ മറുനാടൻ മലയാളി പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത പുനഃപ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുനഃപ്രസിദ്ധീകരിക്കില്ല, വേറെ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ മാത്യൂസ് ഒരു DYFI കാരനാണ്. അയാൾ മുമ്പ് KSU ആയിരുന്നു, SFIയിലൂടെ DYFIയിലെത്തിയ ആളാണ്, കടുത്ത CPM പ്രവർത്തകനാണ്. അപ്പോൾ ഈ ഇദ്ദേഹം പ്രണയത്തിലായിരുന്നു ഒരു പെൺകുട്ടിയുമായി. ആ പ്രണയത്തിന് ശേഷം ഈ പെൺകുട്ടി വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് 2 മാസത്തിനുള്ളിൽ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ച് മറുനാടൻ മലയാളി നേരത്തെ കൊടുത്ത വാർത്തയെ ഉപലബ്ധിച്ചുകൊണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വിവാഹം കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്താൽ ഭർത്തൃ കുടുംബത്തിനെതിരെ കേസെടുക്കണ്ടേ? പോലീസ് ഈ കേസ് അന്വേഷിച്ചില്ല.
അപ്പോൾ പോലീസ് ഈ കേസ് അന്വേഷിച്ചില്ല എന്നിട്ട് മറുനാടൻ മലയാളി തന്നെ പറയുന്ന വാർത്തയാണ്. അതിൻ്റെ കാരണം എന്താണെന്നാൽ പോലീസ് അന്വേഷിച്ച് വന്നപ്പോൾ പോലീസിന് മനസ്സിലായത് ഈ കുട്ടി വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ആളായിരുന്നു. നമുക്കറിയാം വിഷാദ രോഗികളുടെ ഉള്ളിലുള്ള സൂയിസൈഡ് ടെൻഡൻസിയെക്കുറിച്ച് നമ്മൾ എത്രയോ നമ്മുടെ തന്നെ പരിചയവൃത്തങ്ങൾ എത്രയോ പേർക്കുണ്ട് അങ്ങനെ. അപ്പോൾ വിഷാദ രോഗികൾ സൂയിസൈഡ് ടെൻഡൻസി കാണിക്കും. അപ്പോൾ അങ്ങനെയാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. അതാണ്, വിഷാദ രോഗിയായിരുന്നു, സൂയിസൈഡ് ചെയ്തു, വിവാഹം കഴിഞ്ഞ് രണ്ടാം മാസമാണ് ഓർക്കണം. അപ്പോൾ മറുനാടൻ മലയാളി എഴുതിയ വാർത്ത, ഇത് ഇയാൾ കൊന്നതാണ്, ഇത് കൊലപാതക സാധ്യതയുണ്ട് എന്നായിരുന്നു ഇയാൾ എഴുത്. കൊലപാതക സാധ്യതയുണ്ട്. മറ്റൊന്ന്, ഈ പെൺകുട്ടിയുടെ അമ്മ കേസുമായി പോകാത്തതുകൊണ്ട് മാത്രമാണ് ഇയാൾ രക്ഷപ്പെട്ടത് എന്നൊക്കെയാണ് ഈ വാർത്തയിൽ തന്നെ പറയുന്നത്. ഈ പെൺകുട്ടിയുടെ അമ്മ കേസുമായി പോകാത്തതുകൊണ്ടാണ് ഭർത്താവ് രക്ഷപ്പെട്ടത്. അതായത് ഈ ഭർത്താവായ മാത്യൂസ് സ്വന്തം ഭാര്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അയാളാണ് കൊന്നത് എന്ന് ഇവർ ജഡ്ജ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കറിയാം ഇദ്ദേഹത്തെ നമ്മൾ യൂട്യൂബർ എന്ന് വിളിക്കുന്നുണ്ട് എന്ന് വിളിക്കുക. കാരണം ഈ ഷാജൻ സ്കറിയ മുമ്പ് മാധ്യമപ്രവർത്തനം നടത്തിയ ആളാണ്. അദ്ദേഹം ദീപികയിലും മംഗളത്തിലും ജോലി ചെയ്ത ആളാണ്. ഇപ്പോൾ അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകൻ എന്ന് പലരും വിളിക്കാത്തതിൻ്റെയും യൂട്യൂബർ എന്ന് സവിശേഷമായി വിളിക്കാനുള്ള കാരണം മാധ്യമപ്രവർത്തനത്തിൽ പാലിക്കേണ്ട ചില എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് ഇദ്ദേഹം പാലിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. ഒരു സംഭവം ഉണ്ടായി, ഒരാൾ മരിച്ചു. നമ്മളെങ്ങനെ വാർത്ത കൊടുക്കുക? ഒരാൾ മരിച്ച നിലയിൽ നിന്നാണ്. തൂങ്ങി നിൽക്കുകയാണെങ്കിലും മാധ്യമങ്ങളെങ്ങനെ വാർത്ത ചെയ്യുക? ഒരാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി, അയാൾ ആത്മഹത്യ ചെയ്താണോ കൊലപാതകമാണെന്ന് പോലീസ് പറഞ്ഞാൽ നമ്മൾ വാർത്ത ചെയ്യുന്നുള്ളൂ. പോലീസിൻ്റെ വിവരങ്ങളിൽ നിന്ന് നമ്മൾ കൊലപാതകമാണെന്നോ ആത്മഹത്യയാണെന്നോ നമ്മൾ വാർത്ത കൊടുക്കുക. പക്ഷേ ഇത് ഒരു പെൺകുട്ടി മരിച്ച സംഭവത്തിൽ കൊലപാതക സാധ്യത എന്ന് പറഞ്ഞ് അവർ വാർത്ത ചെയ്യാണ്. അതാരുടെയെങ്കിലും പരാതി, ഈ പെൺകുട്ടിയുടെ അമ്മ പോലും പരാതി കൊടുത്തിട്ടില്ല. അതായത് എൻ്റെ മകൾ വിവാഹം കഴിഞ്ഞ് രണ്ടാം മാസം മരിച്ചു, അവരങ്ങനെ ഒരു പരാതി കൊടുത്താൽ വൻ കേസായി മാറും. അവർക്ക് പോലും ഇല്ലാത്തൊരു പരാതി, അതായത് ആ സ്ത്രീ കേസിന് പോകാത്തതുകൊണ്ട് ഇയാൾ രക്ഷപ്പെട്ടു എന്ന രീതിയിൽ വാർത്ത അടിച്ചുവിടുകയാണ്. ഇന്നും ആ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പണിയെ മാധ്യമപ്രവർത്തനം എന്ന് വിളിക്കാമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പറ്റില്ല. പക്ഷേ ഈ പണി ചെയ്യുന്ന കുറേ മാധ്യമങ്ങൾ ഉണ്ട് ലോകത്ത്. നമ്മൾ ടാബ്ലോയിഡുകൾ എന്നൊക്കെ പറയുന്ന പത്രങ്ങൾ, മലയാളത്തിൽ നമ്മൾ മഞ്ഞപ്പത്രങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന പത്രങ്ങൾ, ഇതൊക്കെ ഈ പണിയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പണി നമ്മൾ മാധ്യമങ്ങൾ ചെയ്യാറില്ല. ഇപ്പം നമുക്കും പിഴവുകൾ പറ്റാറുണ്ട്, മാധ്യമങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിഴവ് പറ്റാറുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ സമാനമായ സംഭവത്തിൽ, ഒരു സ്ത്രീ ആത്മഹത്യ സംഭവത്തിൽ മാധ്യമങ്ങളെല്ലാം, നമ്മളുൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും പോലീസ് കേസെടുത്തതിനെ തുടർന്ന് ആ പോലീസ് കേസിൻ്റെ വാർത്ത കൊടുത്തു ഭർത്തൃ വീട്ടുകാർക്കെതിരെ. അപ്പോൾ ഈ പെൺകുട്ടി എന്തിനാണ് മരിച്ചത്? ഈ ഭർത്തൃപീഡനം കൊണ്ടാണോ അതല്ല മറ്റെന്തെങ്കിലും മാനസികാസ്വസ്ഥത കൊണ്ടാണെന്നുള്ളതൊന്നും പോലീസ് അന്വേഷണത്തിലൂടെ തെളിയുക. കേസെടുക്കുമ്പോൾ ആർക്കെതിരെ കേസെടുക്കും? ഭർത്താവ് ഉൾപ്പെടെ ഭർത്തൃ വീട്ടുകാർക്ക് കേസെടുക്കും. ഇത്തരം സംഭവങ്ങളൊരു പ്രശ്നം. ഇത്തരം സംഭവങ്ങൾ വാർത്തയാകുമ്പോൾ നിരപരാധികൾ പൊതുസമൂഹത്തിൽ വലിയ തോതിൽ ഒറ്റപ്പെടുത്തപ്പെടും. ഒരു കേസുണ്ടായി, ഇപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കേസ് ഒന്ന് പോക്സോ കേസുകൾ, അത് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ, പുരുഷന്മാർ കുറ്റവാളികളാവുന്ന സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ. അപ്പം ഇതിൽ സത്യമാണോ ശരിയാണോ എന്നറിയില്ല. പോലീസ് കേസെടുക്കുകയാണ്. കേസെടുക്കുന്നത് എന്തിനാ? അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ കേസെടുത്ത് അന്വേഷിച്ച് കഴിയുമ്പോൾ പോലീസ് തെളിയാണെങ്കിൽ തെളിവൊന്നുമില്ലാന്ന് പറഞ്ഞാൽ കോടതി വെറുതെ വിടും, അത് വേറെ കാര്യം. പക്ഷേ അപ്പോഴേക്കും ഈ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഈ മനുഷ്യരുടെ ജീവിതം എന്താക്കി മാറ്റും എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെ വാർത്തകളാൽ മുറിവേൽക്കപ്പെടുന്ന, വാർത്തകളാൽ ജീവിതം തകരപ്പെടുന്ന, വാർത്തകളാൽ സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അത് മാധ്യമങ്ങൾക്ക് വല്ലപ്പോഴും സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അതായത് വല്ലപ്പോഴൊക്കെയാണ് അങ്ങനെ ഒരാൾ നിരപരാധി.
അതെ,
ഇതങ്ങനെയല്ല. ഈ ടാബ്ലോയിഡുകളുടെ, ഈ മഞ്ഞപ്പത്രങ്ങളുടെ സ്വഭാവം തന്നെ അങ്ങനെയാണ്. മഞ്ഞപ്പത്രങ്ങളുടെ സ്വഭാവം തന്നെ ഈ എന്താണ് വാലും മുറിയില്ലാത്ത, ഒരു തരത്തിലുള്ള എത്തിക്സും പാലിക്കാത്ത കുറേ വിവരങ്ങൾ വിളിച്ചു പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ സാധനങ്ങൾക്ക്, ഈ പറയുന്ന ടാബ്ലോയിഡുകൾക്ക്, ഈ മഞ്ഞപ്പത്രങ്ങൾക്ക് വലിയ തോതിൽ വായനക്കാരുണ്ട്. നമ്മളിപ്പം ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്നത്, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചുമ്മാ ചുറ്റും നോക്കുക, വളരെ നല്ല വസ്ത്രം ധരിച്ച, നല്ല മാന്യ, തൊട്ട് നോക്കുമ്പോൾ തന്നെ വളരെ ടിപ്പ് ടോപ്പായിട്ടുള്ള മാന്യന്മാരാണെന്ന് തോന്നുന്നു പലരും ഈ സാധനം കൺസ്യൂം ചെയ്യുന്നത്.
യെസ്, കണ്ടുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇത്തരം വാർത്തകൾ മാത്രമല്ലല്ലോ ഇതിൻ്റെ പ്രശ്നം. ഇത്തരം ടാബ്ലോയിഡുകളുടെ വിപണി സാധ്യത പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ നന്നായി മനസ്സിലാക്കിയ ഒരാൾ കൂടിയാണ് ഷാജൻ സ്കറിയ. അദ്ദേഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായി ഒരു പൊളിറ്റിക്കൽ നറേറ്റീവ് സൃഷ്ടിക്കുന്ന വിധത്തിൽ വിദ്വേഷം വമിക്കുന്ന വിഷപ്രചാരണം നടത്തുക കൂടിയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഈ പറയുന്ന വെബ്സൈറ്റിൽ വരുന്ന വാർത്തകൾ മാത്രമല്ല, അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിരുന്ന് ഒരു റോസ് ഷർട്ട് ഇട്ടിരുന്ന് സംസാരിക്കുകയാണ്. അദ്ദേഹം എന്തൊക്കെയോ പറയുകയാണ്. അത് കാണുന്ന, അത് കൺസ്യൂം ചെയ്യുന്ന ധാരാളം ആളുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ ഇത് പല രീതിയിൽ അപകടമാണ്. ഒന്ന്, ഒരു മഞ്ഞപ്പത്രത്തിൻ്റെ സ്വഭാവം കാണിക്കുന്നു എന്നുള്ളൊരു അപകടം. അത് മനുഷ്യർക്ക് മുറിവേൽപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷണറി സംഭവമായി മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ. ഇതിനെ മോബ് ലിഞ്ചിങ് എന്ന് പറയുന്നതിനേക്കാൾ ഈ ജീവനതുല്യം സ്നേഹിച്ച് പ്രണയിച്ച് വിവാഹം കഴിച്ച ഒരാൾ മരിക്കുമ്പോൾ ആ മരണത്തിന് കാരണം താനാണെന്ന് പറഞ്ഞ് കൊലക്കുറ്റം തന്നെ മേൽ ആരോപിച്ചാൽ അയാൾക്കുണ്ടാകുന്ന സ്വാഭാവികമായ വൈകാരിക വിക്ഷോഭമാണ് നമ്മൾ കണ്ടത്. അതിനെ മോബ് ലിഞ്ചിങ് എന്നൊക്കെ സമീകരിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെ മോബ് ലിഞ്ചിങ് ചെയ്യുന്നില്ല, അത് ശരിയല്ല, അത് മറ്റൊരു കാര്യം. മറ്റൊന്ന്, ഈ പറയുന്ന ഒരു വശത്ത് ഈ വാർത്തകളാൽ മുറിവേൽക്കപ്പെടുന്ന സാധാരണക്കാർ, നിരപരാധികൾ, മറുവശത്ത് രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി സമൂഹത്തിൽ ഛിദ്രതയും വിഭാഗീയതയും ഉണ്ടാകുന്ന രീതിയിലുള്ള തോന്നിവാസം പറച്ചിൽ, ഇത് രണ്ടുമാണ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരം തിരിച്ചടികൾ ഷാജൻ സ്കറിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചടികളെ പോലും രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന ആളാണ് അദ്ദേഹം. എന്നെ പിണറായി വിജയൻ്റെ ആൾ തല്ലിയെന്നാണ് അദ്ദേഹം ഫസ്റ്റ് പറയുക. അപ്പോൾ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ഒരു അടി കിട്ടിയാലും പിണറായി വിജയൻ എന്നെ തല്ലിച്ചു എന്നാണ് അവർ പറയുക, DYFIക്കാരനെ തല്ലിയെന്നാണ് പറയുക. അതിൻ്റെ കാരണം എന്താണെന്ന് പറയുകയുമില്ല.
യെസ്, പക്ഷെ അത് യൂട്യൂബറെ തല്ലിയത് ശരിയായില്ലേ?
തല്ലുക അല്ലെങ്കിൽ ആക്രമണം എന്നൊക്കെ പറഞ്ഞാൽ നേരത്തെ അജിംസ് പറഞ്ഞതിൻ്റെ ഒരു തുടർച്ച എനിക്ക് പറയാൻ തോന്നുന്നു. ആക്രമണം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിനൊരു അർത്ഥമേ ഉള്ളൂ അല്ലല്ലോ. ആക്രമണം വെച്ചാൽ ഒരു മനുഷ്യൻ്റെ അഭിമാനത്തെ മുറിവേൽപ്പിക്കുന്നത് ആക്രമണമാണ്, മനസ്സിനെ മുറിവേൽപ്പിക്കുന്നത് ആക്രമണമാണ്, ഒരു സാമൂഹ്യ ശരീരത്തെ കീറി മുറിക്കുന്നത് ആക്രമണമാണ്, മതസൗഹാർദ്ദത്തെ തകർക്കുന്നത് ആക്രമണമാണ്. ആക്രമണം എന്ന് കാണുമ്പോൾ നമ്മൾക്കതിന് പല ഡയമെൻഷൻസ് ഉണ്ട്. ഒരാളെ ആരെങ്കിലും കൂടി തല്ലുന്നു എന്ന് കേൾക്കുന്നതല്ല ആക്രമണം, മറിച്ച് നമ്മുടെ സ്വസ്ഥമായി ജീവിക്കാൻ സമാധാനമായി ജീവിക്കാനുള്ള സാധ്യതയെ തച്ച് തകർക്കുന്ന സകല ആളുകളും അക്രമകാരികളാണ്. അവിടെ നിന്നാണ് ഇത് തുടങ്ങേണ്ടത്. അല്ലാതെ ഇവിടെ ഇത് തൊടുപുഴയും തുടങ്ങാൻ പറ്റില്ല. അതിന് മുമ്പൊന്ന് തുടങ്ങേണ്ട കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ വളരെ പ്ലാൻഡായിട്ട് നമ്മുടെ സാമൂഹ്യ ശരീരത്തിനകത്തേക്ക് വിഷം കുത്തിവെക്കുകയും ആളുകളെക്കുറിച്ച് എന്ത് അപഖ്യാതി പറഞ്ഞും ഹിറ്റുണ്ടാക്കുകയും നിങ്ങളെക്കുറിച്ച് ഞാൻ അപഖ്യാതി പറഞ്ഞു കളയും, ഇല്ലെങ്കിൽ എന്നെ ഡീൽ ചെയ്യൂ എന്ന് പറഞ്ഞ് പണിയെടുക്കുന്ന ആളുകളോട് നമുക്ക് ആഗോള മാധ്യമ പ്രവർത്തനത്തിൻ്റെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ള അഭിപ്രായമുള്ളതാണ് ഞാൻ. കാരണം അവർക്ക് നന്നായി അറിയാം എന്താണ് ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് അവരുടെ അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് ആക്രമണത്തെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യർക്കുമേൽ നടത്തുന്ന ആക്രമണങ്ങൾ പലതരത്തിലുള്ളതാണ്. ആ ആക്രമണം കൊണ്ട് എന്താ പറയുക, ധനാഢ്യരാവുകയും വലിയ പുള്ളികളായി നടിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്നതിൽ തുടങ്ങണം എന്നാണ് ഞാൻ പറയുക. ഇപ്പം ഇദ്ദേഹം പറയുകയാണ് എനിക്കെതിരെ 127 കേസുണ്ടെന്ന്. 127 കേസുള്ള ഒരു എന്താണ് യൂട്യൂബർ, അങ്ങനെ ഒരാൾക്കെതിരെ ചുമ്മാ 127 കേസ് വരുമോ? അത് മനുഷ്യരുടെ അന്തസ്സിൽ മേൽ കയറി മേഞ്ഞിട്ടുണ്ടായ കേസാണ്. ഒരു സ്ത്രീക്കെതിരെ ഹണി ട്രാപ്പ് നടത്തുന്ന സ്ത്രീയാണെന്ന വ്യാജ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു ഈ വിഷ യൂട്യൂബിനകത്തൂടെ. അവരോട് കേസ് കൊടുത്തു. അന്ന് രാത്രി തന്നെ ജാമ്യം കിട്ടി. സംസ്ഥാന പോലീസിൻ്റെ വയർലെസ് സെറ്റിനകത്തെ വിവരങ്ങൾ മോഷ്ടിക്കുന്ന ആൾ ചില്ലറ കേസാണോ? ഡൽഹിയിൽ ഒരു അമ്മയും മകനും ആത്മഹത്യ ചെയ്ത കേസ് ഓർമ്മയുണ്ടോ? ഇപ്പം ഇയാളുടെ ഭാര്യ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ്. മനുഷ്യരുടെ ജീവിതത്തിലോട് കയറി ഇടപെട്ടങ്ങോട്ട് നിരങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒഫൻസുകൾ എടുക്കുന്ന ഒരാൾ, 127 കേസുള്ള ഒരാൾ, അയാൾ എങ്ങനെയാണ് ഇപ്പോഴും ഇറങ്ങി നടക്കുകയും പിന്നെയും ആർക്കെതിരെയും എന്ത് വ്യാജവും പറയുന്നത്? ഇന്നലെ വരെ ഈ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മഹാവൃത്തികെട്ടവനാണെന്ന് പറഞ്ഞ കണ്ടന്റുകൾ പമ്പ് ചെയ്യുക. ഇന്ന് വന്ന് പറയുന്നു ഒരു താര ടോജോ അലക്സ് എന്ന് പറഞ്ഞ ഒരു യുവതിയുടെ ചിത്രം വെച്ചിട്ട് ആ ഗർഭവും കള്ളക്കഥ എന്നൊക്കെ പറഞ്ഞ് അവരെയും കൂടി അപമാനിക്കുന്ന ഒരു തമ്പുണ്ടാക്കി നേരെ കൗണ്ടർ. എന്ന് വെച്ചാൽ ഒന്നിനോടും ഒരു പ്രതിബദ്ധതയുമില്ല. ഇന്ന് എന്ത് വൃത്തികേട് കാണിച്ചാൽ എവിടെയൊക്കെ ചെന്തൊക്കെ ഒഴുക്കുണ്ടാക്കാൻ പറ്റും അത് ചെയ്യുകയാണ്. അങ്ങനെയുള്ള സാമൂഹിക ശല്യങ്ങളായ മനുഷ്യർ എങ്ങനെ ഇറങ്ങി നടക്കുന്നു? അവർക്കെല്ലാം അവരുണ്ടാക്കുന്ന ഈ നോക്കൂ, ഞാൻ പറയുന്നത് ഈ വയർലെസ് സെറ്റിലെ വിവരങ്ങൾ മോഷ്ടിച്ച ഒരാൾക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ജാമ്യം കിട്ടുക? ഇപ്പം ധന്യയെക്കുറിച്ച് ഞാൻ പറയുകയാണ്, ധന്യ ഹണി ട്രാപ്പ് നടത്തുന്ന ആളാണ്. എന്താ അതിൻ്റെ അർത്ഥം എന്നാണ്, അതിൻ്റെ ആഴം എന്നാണ് ആ പറയുന്ന വാക്കിൻ്റെ അർത്ഥം. അതിനൊരു വനിതാ ജഡ്ജിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അന്ന് രാത്രി കിട്ടുകയാണ് ജാമ്യം. എങ്ങനെയാണ്? അപ്പോൾ മനുഷ്യ മനസ്സുകളെ ആക്രമിക്കാനും മനസ്സ് തകർക്കാനും സാമൂഹ്യ വർഗീയത, ഗുരുതരമായ വർഗീയത എന്ന് വെച്ചാൽ പരമത വിദ്വേഷം. എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ വെറുക്കുന്നു? ഒരു ക്വസ്റ്റ്യനാണ്, നമുക്ക് പൊതുമണ്ഡലത്തിൽ ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണത്. അതൊരു സംഗതിയാക്കി എടുത്തിട്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ പേഴ്സണലി പറഞ്ഞ എന്നെ പോലും എനിക്കെതിരെ ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അജിംസു അതിൻ്റെ ഇരയായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഇരയല്ലാത്ത സാധാരണ ആൾക്കാർ വളരെ കുറവാണ് ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക്. സാധ്യമായ ആരെയും ആക്രമിക്കും, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നു? എൻ്റെ ഒന്നാമത്തെ ചോദ്യം കോടതികളോടാണ്. നിങ്ങളുടെ മുമ്പിൽ എത്ര കേസുകൾ വന്നു? മനുഷ്യരുടെ അന്തസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ എത്ര കേസ്, സംഗതികളുമായി ബന്ധപ്പെട്ട കേസ് വന്നു? ഗുരുതര സ്വഭാവമുള്ള എത്ര കേസ് വന്നു? എങ്ങനെയാണ് ഒരു ഹാബിച്വൽ ഒഫൻഡർ, ഒരു സീരീസ് ഓഫ് ഒഫൻസിന് മാത്രം കമ്മിറ്റ് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ചുമ്മാ ഇറങ്ങി നടക്കുന്നത്? ഇറങ്ങി വന്നിട്ട് അയാൾ വീണ്ടും ഇത്തരം ഈ കണ്ടന്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണ്? കോടതിക്ക് അയാളെ പേടിയാണ്.
കോടതിയിലിരിക്കുന്ന മജിസ്ട്രേറ്റുമാർക്കും ജഡ്ജിമാർക്കും ഈ വക ആൾക്കാരെ പേടിയുണ്ട്. ജാമ്യം കൊടുത്തില്ലെങ്കിൽ നാളെ ഇവൻ നമുക്കെതിരെയും ഹണി ട്രാപ്പ് ആരോപണം ഉന്നയിച്ചിരുന്നുള്ള ഭയപ്പാടാണ്. വേറെ ആർക്കുണ്ട്? 127 കേസുള്ള ഒരാൾ എങ്ങനെ പുറത്തിറങ്ങി നടക്കും? ഞാൻ പിന്നെയും പ്രധാനയാണെന്ന് പറഞ്ഞ് നടക്കും, എങ്ങനെ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ആരാണ് ഉത്തരവാദി? ഇങ്ങനെ വിഷം നിറയുന്ന കണ്ടന്റുകൾ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ജനങ്ങളുടെ ആൾക്കാരുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾ റോളിലിറങ്ങി നടക്കുമ്പം ദുരനുഭവങ്ങളുണ്ടാവും. ആ ദുരനുഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെട്ടേക്കാം. അത് നിയമവാഴ്ച കയ്യിലെടുക്കുക എന്ന് പറയുന്നതിന് തുല്യമാണ്. ആരാണ് അത് തടയേണ്ടത്? ഞാൻ ചോദിക്കേണ്ടത് ആരാ തടയേണ്ടത്? കുഴപ്പമുണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരാളെ അവസാനിപ്പിക്കാൻ, ആ ഒരാളെ എന്താണ് അയാളുടെ ഒരു മോശം പ്രവർത്തനത്തെ തടയാൻ കോടതിക്ക് കഴിയണം. ഏതു മാർഗത്തിലൂടെയും കഴിയണം. കഴിയാതെ വന്നാൽ ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, പോലീസൊന്നും ചെയ്യുന്നില്ല, കോടതിയൊന്നും ചെയ്യുന്നില്ല, നിയമമൊന്നും ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ പിന്നെ എന്താണ്? എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം ഞങ്ങളുടെ വോട്ടുകൾ മര്യാദയ്ക്ക് രേഖപ്പെടുത്തുകയും കൗണ്ട് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് വോട്ട് ചോരി ആരോപണം വെച്ച് ജനത്തിന് തെരുവിലിറങ്ങി വരുന്നത് എന്തുകൊണ്ടാണ്? System is not working properly എന്ന പ്രശ്നമുള്ളതുകൊണ്ടാണ്. ഇവിടെ എന്താണ്? ഒരാൾ പറയാണ് 200ഓളം കേസുള്ള ഒരാൾ പിന്നെയും പിന്നെയും ഈ ഞാൻ ഏറ്റവും അവസാനം നിങ്ങൾ താരാ ടോജോയുടെ പടം വെച്ചിട്ടുള്ള തംബ്നെയിൽ കാണണം. അതിൽ പല വൃത്തികേട് ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്ക് നേരെ ചെയ്യാനില്ല. അങ്ങനെ ഒരാൾ എങ്ങനെയാണ് തെരുവിലിറങ്ങി നടക്കുക, പിന്നെയും ഇതേ പണിയെടുക്കുക? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കോടതികൾക്കകത്തുനിന്നുണ്ടായിരിക്കുന്നത് അങ്ങേ അറ്റം നിർഭാഗ്യകരമായ ഒരു പ്രവണതയുണ്ട്. ഏത് സീരിയസ് കേസുമായി പോയാലും, ഏത് മാനാഭിമാനവുമായി ബന്ധപ്പെട്ട കേസുമായി പോയാലും ജാമ്യം കിട്ടിക്കളയും. ഈ കോൺഫിഡൻസ് അതിൻ്റെ പിന്നാലെ വരുന്ന ഇഷ്ടം പോലെ വിഷ യൂട്യൂബിനെ നമ്മൾ കാണുകയാണ്. കേരളത്തിൽ എന്തുമാത്രമുണ്ട് അവരുടെ എല്ലാം കോൺഫിഡൻസ് എന്താണ്? പച്ചയ്ക്ക് വർഗീയത പറയാൻ, പച്ചയ്ക്ക് ഹെയ്റ്റ് പറയാൻ, പച്ചയ്ക്ക് എന്ത് ആരോപണം ഉന്നയിക്കാൻ, പച്ചയ്ക്ക് എന്ത് നുണയും പറയാൻ, ആളുകളെ ഭയപ്പെടുത്താൻ കഴിയുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കിയതിൽ ഒന്നാമത്തെ ഉത്തരവാദികളൊന്ന് കോടതിയാണ്, രണ്ട് പോലീസാണ്, സർക്കാരിനടക്കം അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഇത്തരം ഞാൻ തൊടുപുഴയിൽ നടന്ന സംഭവത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നിങ്ങൾ ഈ നിയമവാഴ്ച ആളുകൾ കയ്യിലെടുക്കുന്ന തരത്തിൽ ആളുകളെ നിങ്ങൾ നിരാശരാക്കരുത്. അതാണ് എനിക്ക് സിസ്റ്റത്തോട് പറയാനുള്ളത്. ആളുകൾ പരാതിയുമായി വന്നാൽ ആ പരാതിക്ക് തീർപ്പുണ്ടാക്കണം. കുഴപ്പക്കാർ വിലസുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള ബാധ്യത ഭരണകൂടത്തിനും ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള സിസ്റ്റത്തിനും എല്ലാം ഉണ്ട്. ഇല്ലെങ്കിൽ ഇത് സംഭവിക്കും. ഇത് സംഭവിക്കാതിരിക്കാൻ ചെയ്യേണ്ട പണി എന്താണോ ആ പണി എടുക്കുകയാണ് പ്രധാനം.